ഇന്ന് നമ്മുടെ ഇടയിൽ കണ്ടുവരുന്ന ഒരു വലിയ പ്രശ്നമാണ് ഈഗോ, അല്ലേ? കൊച്ചുകുട്ടികൾ, അതായത് പഠിക്കുന്ന കുട്ടികൾ മുതൽ പ്രായമായ മാതാപിതാക്കൾ വരെ, കാരണവന്മാർക്ക് വരെ ഒരേപോലെയുള്ളൊരു സംഭവമാണ് ഈ ഈഗോ എന്ന് പറയുന്നത്. കുട്ടികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിത്തത്തിൻ്റെ കാര്യത്തിലും അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഈഗോ ഉണ്ടാവാറുണ്ട്. ഇപ്പം മുതിർന്ന കാരണവന്മാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മക്കളുടെ അടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യപ്പെടാൻ അവരുടെ ഈഗോ അനുവദിക്കത്തില്ല. മക്കൾക്ക് കാരണവന്മാരോട് എന്തെങ്കിലും പറയാനായിട്ട് അവരുടെ ഈഗോ അനുവദിക്കുന്നില്ല. എന്തിനു പറയുന്നു, അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടുകാർ തമ്മിൽ പോലും ഈഗോയാണ്. ഈഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വല്ലാത്തൊരു പ്രശ്നം തന്നെയാണ്. മനുഷ്യർ തമ്മിൽ ഈ അടി ഉണ്ടാവാനായിട്ട് ഏറ്റവും വലിയ കാരണവും അത് തന്നെയാണ്. നിസ്സാര ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഈഗോ ക്ലാഷ്. ഇപ്പം ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന ഭാര്യയാണെന്നെങ്കിൽ ഭർത്താവിനോട് പത്ത് രൂപ മേടിക്കാൻ, അവർ പണ്ട് ജോലി ചെയ്തിരുന്നവരായിരുന്നുവെങ്കിൽ പ്രത്യേകിച്ചും അവർക്കത് ചോദിക്കാനൊരു മടിയായിരിക്കും, അവരുടെ അഭിമാനം അതിന് സമ്മതിക്കത്തില്ല. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടുപേരും വർക്കിംഗ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈവനിങ്ങിലൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഈ ഭാര്യയുടെ ഒപ്പം ഒന്ന് അടുക്കളയിലൊക്കെ ഒന്ന് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഈ പുരുഷന്മാർക്ക് അവരുടെ ഈഗോ കാരണം അത് അനുവദിക്കത്തില്ല. ഇതുപോലെയാണ് നിസ്സാര കാര്യങ്ങളായിരിക്കും, പക്ഷേ അത് ഭയങ്കര ഈഗോ കാരണം അങ്ങ് വളർന്ന് വലുതായി ഇവർ തമ്മിലുള്ള സംസാരങ്ങൾ കുറയും. വളർന്ന് വലുതായി അത് വലിയൊരു സംഭവമായി തീരും. പരസ്പര സ്നേഹം, സംഭാഷണങ്ങൾ, അതുപോലെ തന്നെ ബഹുമാനം ഒന്നും ഇല്ലാതെ വരുമ്പോഴാണ് ഈ പറയുന്ന ഈഗോ മുളപൊട്ടുന്നത്. അതാണ് പിന്നീട് ഭയങ്കര വലിയ പ്രശ്നങ്ങളിലേക്കും അടികളിലേക്കും എല്ലാം കൊണ്ടെത്തിക്കുന്നത്. ഇപ്പം നിസ്സാരം നമുക്ക് മറ്റുള്ളവരോട് അധികം അടുപ്പമില്ലാത്തൊരു വ്യക്തി അവർ വളരെ നന്നായി പോകുന്നത് കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഓ, എനിക്ക് അവരുടെ ഒപ്പം അങ്ങനെ എത്താൻ പറ്റിയില്ല, അവരെ കാണുമ്പോൾ എന്നാ മിണ്ടാനാ, എങ്ങനെ മിണ്ടാനാ, അതൊക്കെ പ്രശ്നമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, അവരുടെ അടുത്ത് അടുത്തടുത്ത രണ്ട് വീടുകൾ, ഇപ്പോൾ വീടുകൾ തമ്മിലൊരു മതിലിൻ്റെ ഗ്യാപ്പല്ലേ ഉള്ളൂ, ഇപ്പുറത്തെ മുറ്റവും അപ്പുറത്തെ മുറ്റവും തമ്മിൽ ഒരു മാവ് നിൽപ്പുണ്ട്. ആ മാവ് ഇപ്പുറത്താണ് നിൽക്കുന്നതെങ്കിലും അപ്പുറത്തെ മുറ്റത്താണ് ഇതിൻ്റെ കമ്പുകൾ ഇങ്ങനെ നിൽക്കുന്നത്. അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എപ്പോഴും ഇലയൊക്കെ വീണുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പുറത്തെ വീട്ടുകാരോട്, ആ മാവിൻ്റെ ഉടമസ്ഥരോട് അവർ പറഞ്ഞു ആ മാവിൻ്റെ കമ്പൊന്ന് വെട്ടിക്കളയാനായിട്ട്. പക്ഷേ അവർ പറയുമ്പോൾ തന്നെ നമ്മളങ്ങനെ ചെയ്തു കൊടുക്കുന്നത് ശരിയാണോ? അവരങ്ങനെ സൂഹിക്കണ്ട. എനിക്കവിടെ ഈഗോ വർക്ക് ചെയ്തു. ഏഹ് അവരങ്ങനെ അങ്ങോട്ട് സൂഹിക്കണ്ട, അവർ പറയുമ്പോൾ വെട്ടാൻ ഞാനാരാ? അങ്ങനെയുള്ള ചിന്തകളൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് വരും. അവരെന്ത് ചെയ്താലും അത് വെട്ടാൻ സമ്മതിക്കുന്നില്ല. അവസാനം ഇവരെന്ത് ചെയ്യുന്നറിയോ, ഇവരുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം അവതരിപ്പിച്ചു. അവരെന്ത് പറഞ്ഞിട്ടും അവർ കേൾക്കുന്നില്ല, ഇനി ഇതൊരു അടിയിലേക്ക് കലാശിക്കും. നമ്മുടെ പഞ്ചായത്തിലൊക്കെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് വെട്ടാനായിട്ടുള്ള സാങ്ഷനും കാര്യങ്ങളെല്ലാം കൊടുക്കും. പക്ഷെ പിന്നീട് ഇവർ തമ്മിൽ ഭയങ്കര അടിയായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടലോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവുകയില്ല. അയൽവക്കത്തിരുന്നു കൊണ്ട് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം ഈ സുഹൃത്ത് ഇയാളോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇപ്പം തന്നെ ചെന്നിട്ട് ആ നിങ്ങളുടെ മുറ്റത്തേക്ക് വളഞ്ഞു കിടക്കുന്ന ആ മാവിൻ്റെ കമ്പിൽ ഒരു ഊഞ്ഞാല് കെട്ടുക.
എന്നിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം ഭാര്യയും ഒന്നിച്ച് ഭാര്യയും കുട്ടികളും ഒന്നിച്ച് ആ ഊഞ്ഞാലിൽ കയറി നിന്ന് ആടി സല്ലപിച്ച് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ചിരിക്കുക. അവരാ മാവ് താനെ വെട്ടിക്കോളും എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് പുള്ളി എന്ത് ചെയ്തു, അന്ന് തന്നെ അവിടെ ഒരു ഊഞ്ഞാല് കെട്ടി. വൈകുന്നേരമായപ്പോഴത്തേക്കും ഇവർ ഇരുന്ന് സംസാരമൊക്കെ ആയി, ഊഞ്ഞാലൊക്കെ ആടി, ഭയങ്കര കളിയും ചിരിയും സംസാരവും എല്ലാം ആയി. അയ്യയ്യോ, അപ്പുറത്തെ ചേച്ചിക്ക് ഇത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പുറത്ത് ദാ അവർ എൻ്റെ മാവിൻ്റെ കൊമ്പിലിരുന്നിട്ട് അവരങ്ങനെ സൂഹിക്കണ്ട. എന്ത് ചെയ്തു, പിറ്റേ ദിവസം തന്നെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞ ആ സാധനം അങ്ങോട്ട് വെട്ടിക്കളഞ്ഞു. തീർന്നേ. അതാണ് പറയുന്നത്, ഒരാൾ അവനവനില്ലാത്ത കാര്യം മറ്റൊരാൾക്ക് ഉണ്ടാവുന്നു എന്ന് കാണുമ്പോഴത്തേക്കും നമുക്കങ്ങോട്ട് സഹിക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് ഇവരുടെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ടായിരുന്നു അത്, അല്ലെങ്കിൽ അത്രയും സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരാളായിരുന്നു അപ്പുറത്ത് എങ്കിൽ അവരങ്ങനെ ചെയ്യില്ലായിരുന്നു. ഈ പരസ്പര സ്നേഹവും ബഹുമാനവും എല്ലാം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് ഈ ഈഗോ കൂടുതലായിട്ടും കയറി വരുന്നത്. എനിക്കില്ലാത്തത് അവനും വേണ്ട, അവനില്ലാത്തത് എനിക്കുണ്ടാകുമ്പോഴത്തേക്കും ഞാൻ വലിയൊരു സംഭവമായി, ഇപ്പം ഞാൻ വലിയ ആളാണ്, ഇനി താഴെ കിടക്കുന്നവരോടൊക്കെ ആര് സംസാരിക്കും? അതും ഒരുതരം ഈഗോയാണ്. ഈ ഓഫീസുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിലും മേലുദ്യോഗസ്ഥനും കീഴുദ്യോഗസ്ഥനും തമ്മിലുള്ള ഈഗോ എവിടെ നോക്കിയാലും ഇതൊക്കെ തന്നെയാണ് പരിപാടി. അപ്പോൾ മനസ്സിലായില്ലേ, നമ്മൾ നമ്മൾക്കില്ലാത്ത കാര്യം മറ്റൊരാൾക്ക് വരുമ്പോൾ അവിടെ ഒരു ഊഞ്ഞാല് കെട്ടി അവർ ആടി ഇവർക്ക് സഹിക്കും. അത്രയും നാളും അവർക്ക് ആ മാവിൻ്റെ കമ്പ് വെട്ടണ്ടായിരുന്നു. അവിടെ ഊഞ്ഞാല് കെട്ടി അവർ സന്തോഷിക്കുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക് ഇവിടെ പ്രശ്നം, ചൊറി പൊട്ടി, കുരു പൊട്ടി, അത് തന്നെ കുരു പൊട്ടി. അപ്പോൾ ഇവിടെ പ്രശ്നം വന്നു. പിറ്റേ ദിവസം മാവിൻ്റെ കമ്പ് മുറിച്ചു. അതാണ് ഇന്നത്തെ ലോകം. പരസ്പരം വിട്ടുവീഴ്ചയും സ്നേഹവും അതൊക്കെ എല്ലായിടത്തും വേണം. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിനുള്ളിൽ ആരും തമ്മിൽ അങ്ങനെ ഈഗോയുടെ ആവശ്യമില്ല. എല്ലാം നമ്മുടേതാണ്. നമ്മൾ നമ്മളെല്ലാവരും ഒന്നാണ്. എല്ലാവരും കൂടെ ഒത്തു നിന്നാലേ മുന്നോട്ട് പോവുള്ളൂ എന്നൊരു ചിന്ത എപ്പോഴും വരണം. ഭാര്യയുടെ മുന്നിലോ ഭർത്താവിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ മക്കളുടെ മുന്നിൽ പോലും ഒന്ന് താഴ്ന്നു കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ കിട്ടുന്നതോ സ്നേഹവും സംരക്ഷണവും ആ ഒരു കരുതലും ഒത്തൊരുമയുമായിരിക്കും. അത് എവിടെയും അങ്ങനെ തന്നെയാണ്. ആ ഒരു സ്നേഹം ഒരിക്കലും നിഷേധിച്ച് കളയരുത്. അത് കിട്ടില്ലാത്തവർക്ക്, അത് കിട്ടാനില്ലാത്തവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് ഏറെക്കുറെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. അത് കിട്ടാത്തവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് അതങ്ങനെ ഒരു എന്തോ ഒരു സംഭവം പോലെ ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു, അത്രയൊക്കെ തന്നെ. അങ്ങനെ പോവാതെ നല്ല രീതിയിൽ എന്താ പറയുക, എല്ലാവരുമായിട്ടും സഹകരിച്ച് ഒന്നിച്ച്, അതായത് പരസ്പരം ബഹുമാനിച്ചും കാര്യങ്ങളെല്ലാം പരസ്പരം ഷെയർ ചെയ്തും സന്തോഷിച്ചും സ്നേഹത്തോടെയും കൂടെ കഴിയുക. ഒരു കുടുംബം പോലെ മറ്റുള്ളവരെയും തന്നെ എന്താ പറയുക, പറയുന്ന പോലെ തന്നെ പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നൊക്കെ പറയുന്ന പോലെ തന്നെ കൂടുതലൊന്നും പറ്റിയില്ലെങ്കിലും വലിയ ദോഷങ്ങൾ അവർക്കുണ്ടാവാത്ത രീതിയിൽ അവരും തങ്ങളുടെ തന്നെയാണ്, അല്ലെങ്കിൽ തങ്ങളെ പോലെ തന്നെയാണ് എന്നൊരു പരിഗണന അവർക്കും കൂടെ കൊടുത്ത് നല്ല രീതിയിൽ സ്നേഹിച്ച് സന്തോഷമായിട്ട് കടന്നു പോവുക. ഈഗോ എന്ന സംഭവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെ പാടെ തുടച്ചു മാറ്റാനൊക്കെ നോക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.